ഈ പാട്ടിന് വലിയ സ്ഥാനമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് മക്കയിൽ നിന്നാണ് ഇസ്ലാമിന്റെ തുടക്കം. അതായത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി വന്നത് മക്കയിലാണ്, പരിശുദ്ധ കഅബ ശരീഫുള്ളത് മക്കയിലാണ്. അപ്പൊ ഈ പ്രത്യേകിച്ച് ഈ ഉമ്മത്തിന്റെ ദീനി പ്രചരണ രംഗം തുടങ്ങുന്ന മക്കയിൽ നിന്നാണ്. ആ മക്കയിൽ നിന്ന് തുടങ്ങുമ്പോൾ എല്ലാ രാജ്യങ്ങളിലും വ്യത്യസ്തമായ രീതിയിലാണ് ഇസ്ലാമിനെ സ്വീകരിച്ചത്. ഏറ്റവും നല്ലവണ്ണം സ്വീകരിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, മദീനക്കാരാണ്. മദീനക്കാർ ഇസ്ലാമിനെ സ്വീകരിച്ചത് പരിശുദ്ധമായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കൂടെ അവിടെ മദീനയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ താല അൽ ബദ്രു എന്നാൽ ബൈത്ത് ചൊല്ലിയാണ്. അതായത് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പാട്ടുപാടിയാണ് സ്വീകരിച്ചത്. പാട്ടുപാടി സ്വീകരിച്ചതിന്റെ പേരിൽ അള്ളാഹു താല ആ രാജ്യത്തിന് കൊടുത്ത നിഅമത്തുകൾ നമ്മൾ മനസ്സിലാക്കണം. ആ മദീനയുടെ ആദ്യത്തെ പേര് യസ്രിബ് എന്നുള്ള പേര് തന്നെ അള്ളാഹു മാറ്റിയിട്ട് മദീനത്തുൽ മുനവ്വറ എന്നാക്കി. റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന സ്വർഗത്തോപ്പുള്ളതും മദീനയിലാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇസ്ലാമിനെ എങ്ങനെ സ്വീകരിച്ചു അതേ സന്തോഷം ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളതും ജനങ്ങളുടെ മനസ്സിനെ ഇന്നും ആകർഷിക്കുന്നതും മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യവിശ്രമമുള്ള മദീനയാണ്. ആ മദീനക്കാര് പാട്ടുപാടി സ്വീകരിച്ചു എന്നുള്ള ആ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കണം, എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. അപ്പൊ അതിന്റെ പേരിലാണ് നമ്മുടെ വീടൊക്കെ പാട്ടിന്റെ ഒരു മേളമാവണം എന്ന് കരുതിക്കൊണ്ടാണ് നമ്മുടെ മുൻഗാമികൾ എല്ലാം പാട്ട് രൂപത്തിലാക്കിയത്. അതായത് മൗലിദിനകത്ത് പാട്ടുണ്ട്, അതേപോലെ നല്ല മാലകളിലും ഒക്കെ പാട്ടുണ്ട്. അപ്പൊ ആ എല്ലാം ഉദാഹരണം നമ്മൾ പഠിക്കുന്ന കിതാബിൽ പോലും അൽഫിയ പോലും പാട്ട് രൂപത്തിലാണ്, ഗ്രാമർ ആണെങ്കിലും. അപ്പൊ അതൊക്കെ നെഹ്വിന്റെ കിതാബുകളായാലും മറ്റുള്ള കിതാബ് ഒരുപാട് പണ്ഡിതന്മാരുടെ വായും തുമ്പിൽ നിന്ന് പാട്ടുകൾ വന്നിട്ടുണ്ട്. ഈ പാട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, മനസ്സിന് മറക്കത്തില്ല, എപ്പോഴും അത് ചൊല്ലാൻ എളുപ്പമായിരിക്കും. ഗദ്യവും പദ്യവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഒരു പത്രം എടുത്തിട്ട് മൊത്തം കാണാതെ പഠിക്കണമെന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. പക്ഷേ നാല് ഒരു പാട്ട് കൊടുത്തു നോക്കേ, അത് പെട്ടെന്ന് മനസ്സിലാക്കും.